Praise the Lord. ജീവിതം ഒന്നേ ഉള്ളൂ. പക്ഷേ ഈ ജീവിതത്തിൽ ഏതൊക്കെ ഘട്ടങ്ങളിൽ കൂടെ നമ്മൾ കടന്നു പോകണമെന്ന് നമ്മളാരും ചിന്തിക്കുന്നത് പോലെയല്ല. നമ്മൾ പ്രതീക്ഷ പോലെ നമ്മുടെ ജീവിതം പോയിക്കോണമെന്നില്ല. നമ്മുടെ കണക്കുകൂട്ടലുകളെല്ലാം ചിലപ്പോൾ തെറ്റിയെന്നിരിക്കും. നമ്മൾ കണക്കുകൂട്ടുന്ന പോലെയൊന്നും നമ്മുടെ ജീവിതം ആരുടെ ശരിയായിട്ട്. പക്ഷേ നമുക്കെല്ലാം ആഗ്രഹമുണ്ട്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യനും ആഗ്രഹമുണ്ട് ജീവിതം രക്ഷപ്പെടണം, എനിക്ക് നന്നായി ജീവിക്കണം. എൻ്റെ ജീവിതത്തിലും ഇതുപോലെ ഒരുപാട് പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ, എല്ലാ വഴികളും അടഞ്ഞു എന്നും എനിക്കിനി ഒരു രക്ഷയില്ല, രക്ഷപ്പെടാൻ പറ്റുകയില്ല എന്ന് ചിന്തിച്ച ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഒത്തിരി നോക്കി സമാധാനം കിട്ടുന്ന വഴി. സിനിമകൾ കണ്ടു നോക്കി, കോമഡി പ്രോഗ്രാം കണ്ടു നോക്കി, ഒത്തിരി കൂട്ടുകാരെ കൂട്ടുകൂടി കൂട്ടുകാരോട് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തു. പക്ഷേ ഒരു നിമിഷ നേരത്തേക്ക് കുറച്ച് സമാധാനം കിട്ടും, പിന്നെയും പൂർവ്വസ്ഥിതിയിലോട്ട് വരും. പക്ഷേ എനിക്കൊരു ശാശ്വതമായൊരു സമാധാനം കിട്ടിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ വിശുദ്ധ ബൈബിൾ വായിച്ചത്. ഇതൊരു കെട്ടുകഥയല്ല, എൻ്റെ അനുഭവം. ഈ ബൈബിൾ വായിച്ചപ്പോൾ ഉണ്ടല്ലോ, ഇതിലെ ഓരോ വാക്കുകൾ, ഓരോ വചനങ്ങൾ എന്നോട് സംസാരിക്കാൻ തുടങ്ങി. പിന്നെ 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 ഞാനിത് വായിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ എന്താണോ ഞാൻ ഇന്ന് അനുഭവിക്കുന്നത് അതിനുള്ള പരിഹാരം ഈ ബൈബിളിലുണ്ട്. അപ്പോൾ പിന്നെ ബൈബിൾ വായിച്ചു, ബൈബിൾ വായിച്ച് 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 അതെനിക്ക് സമാധാനമായി, സന്തോഷമായി. എൻ്റെ സമാധാനം അനേകരിലേക്ക് ഷെയർ ചെയ്തപ്പോൾ അവർക്ക് സമാധാനം കിട്ടി. സത്യം പറഞ്ഞാൽ എന്നെ രക്ഷിച്ചത് എൻ്റെ കൂട്ടുകാരോ ഈ പറഞ്ഞ പോലെ സിനിമയോ ഈ പറഞ്ഞ മറ്റു എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസോ ഒന്നുമല്ല, ഈ വിശുദ്ധ ബൈബിളിലെ ഓരോ വാക്കുകളും വചനങ്ങൾ ആശ്വാസമായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽ ആരെങ്കിലും വിഷമിച്ച് പ്രയാസത്തോടു കൂടി ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു പുസ്തകം പരിചയപ്പെടുത്തി തരാം. സംസാരിക്കുന്ന പുസ്തകം, അതായത് നമ്മളോട് തിരിച്ച് സംസാരിക്കും. അതെങ്ങനെയാണെന്നുള്ളത് എനിക്ക് എൻ്റെ വാക്കുകൾ കൊണ്ട് എനിക്ക് വർണ്ണിക്കാൻ പറ്റില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഈ ബൈബിള് വായിച്ചു നോക്ക്, നമ്മളോട് സംസാരിക്കും. ഇന്ന് നമ്മളെന്താണോ നേരിടുന്ന പ്രശ്നം അത് ഇതിനകത്തുണ്ട്, ആ പ്രശ്നത്തിൻ്റെ പരിഹാരം. ഇത് ഞാൻ വായിച്ചപ്പം പിന്നെ എനിക്ക് കൂട്ടുകാരോട് ഷെയർ ചെയ്യേണ്ട ആവശ്യം വന്നില്ല, മറ്റ് സമാധാനത്തിൻ്റെ വഴി കണ്ടെത്തേണ്ടി വന്നില്ല. പിന്നെ ഞാൻ എൻ്റെ ദൈവത്തോട് എൻ്റെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും എല്ലാം എൻ്റെ ദൈവം എനിക്ക് തന്നു. ദൈവത്തോട് ഷെയർ ചെയ്യാൻ തുടങ്ങി. മറ്റുള്ളവരുടെ മുമ്പിൽ കരയുന്ന സ്വഭാവമൊക്കെ നിർത്തി, ആവലാതി നിർത്തി. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ജീവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുക. ആ ദൈവത്തിൽ വിശ്വസിച്ചാൽ ദൈവം നിങ്ങളെ രക്ഷിക്കും. ദൈവത്തോടൊന്ന് അടുത്ത് ചെല്ലാനൊന്ന് ശ്രമിച്ചേ, ദൈവം നമ്മുടെ അടുത്ത് വരും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.